ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ചെടികളാണ്. മാൻഡിവില്ല 3 കളറ്, അതുപോലെ mountain vaine, creeper Tecoma, creeper അല്ലാത്തത്. ഇതിൽ വില കൂടിയതും വില കുറഞ്ഞതുമായ ചെടികളെല്ലാം ഉണ്ട്. വില കൂടിയ ചെടിയെന്ന് പറയുമ്പം പല പ്ലാന്റ്സിനും അറിയാമല്ലോ, റേറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് അവരവരുടെ കയ്യിലുള്ള പൈസയ്ക്കനുസരിച്ച് ഇഷ്ടമുള്ള ചെടികൾ സെലക്ട് ചെയ്ത് വാങ്ങുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് അയക്കുന്നത്. നമ്മളിതിനി അടുത്ത ആഴ്ച തൊട്ടാണ് അയക്കുന്നത്. നമ്മൾ ക്യാഷ് ഇട്ടതിൻ്റെ ഓർഡർ നമ്പർ അനുസരിച്ച് ആദ്യം ആദ്യം ക്യാഷ് ഇടുന്നവർക്കാണ് നമ്മൾ ആദ്യം ആദ്യം ചെടികൾ അയക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഓർഡർ എടുത്തതിന് ശേഷം തിങ്കളാഴ്ച തൊട്ടായിരിക്കും ഇതിൻ്റെ പാക്കിങ്ങും എല്ലാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. ആദ്യത്തത് നമുക്ക് കായാമ്പൂവിൻ്റെ തൈകളാണുള്ളത്. ഇതൊരു പൂമരം എന്ന് പറയും, ഒരു കുറ്റി പൂമര ചെടിയാണ്. അപ്പം ഇതിൻ്റെ ഫ്ലവറുകൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്, നല്ല ഭംഗിയാണ്. അപ്പം ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് സൈസുണ്ട്. ഇതൊരു വലിയ പ്ലാന്റും അതുപോലെ ഇതിൻ്റെ ചെറിയ തൈകളും നമുക്ക് സെയിലിനുണ്ട്. അപ്പം രണ്ടിനും രണ്ട് റേറ്റാണ് പറയുന്നത്. ഈ കാണുന്നത് ചെറിയ തൈയാണ്, ഇതിന് 80 രൂപയും അതുപോലെ ഈ വലിയ ചെടിക്ക് 150 രൂപയാണ് പ്രൈസ്. അടുത്ത നമുക്ക് ലോലിപോപ്പ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ യെല്ലോയും അതുപോലെ ചോക്ലേറ്റ് കളർ റെഡ് പോലെ വരുന്നതുമാണ് നമുക്കുള്ളത്. ഗാർഡൻ്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ്. അപ്പം ചില പ്ലാന്റിലൊക്കെ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മുടെ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് ഒരു പ്ലാന്റിന് 65 രൂപയാണ്. ഈ യെല്ലോയ്ക്കും 65, ഈ ചോക്ലേറ്റ് കളറിനും 65 രൂപ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ. ഇത് ടെക്കോമയുടെ ഒരു ക്രീപ്പറാണ് കേട്ടോ. ഇതുപോലെ ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പം ഇത് പടർത്താൻ താല്പര്യമുള്ളവരെ ഇത് വാങ്ങാവൂ. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതൊരെണ്ണം 90 രൂപയാണ്. ഇത് പടർത്തി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ടെക്കോമ എന്ന്. ഇനി പടരാത്ത ടെക്കോമ നമുക്ക് ദാണ്ടെ ഉണ്ട്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡിലും അതുപോലെ ഒരു പിങ്കിലും വരുന്നത്. ഇത് ഒരു പ്ലാന്റിന് 60 രൂപയാണ്. അപ്പം രണ്ടിനും ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ട്, അത് മനസ്സിലാക്കുക. ഈ പിങ്കിനും 60, ഈ ഒരു ഓറഞ്ചിനും 60. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്കിത് കൂടാതെ ടെക്കോമ റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളത്, ഇത് പടരാത്തയാണ്. കുറച്ചും കൂടെ ഒരു വലിയ പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 100 രൂപയാണ്. ഓർഡർ തരുന്ന സമയത്ത് ഏത് ടെക്കോമയാണ് വേണ്ടത് എന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടണം. ഇനി അടുത്ത് നമുക്കൊരു വെറൈറ്റി ചെടിയാണ് മൗണ്ടൻ വൈൻ എന്ന് പറയുന്നത്. ഇത് പിന്നെ ഓൾ സീസൺ എപ്പോഴും ഫ്ലവർ ഉള്ളതാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്.
ഇതിൻ്റെ ഫ്ലവർ ഭയങ്കരമായിട്ട് കൊല കൊലയായിട്ട് പൂക്കുന്നതാണ് കണ്ടോ. ഇതുപോലെ ബഞ്ചായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. ഞാൻ കണ്ട് ഇതുപോലെ ഒരു ചെറിയ ചട്ടിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇത് garlic vaine ആണോ? ഇത് garlic vaine അല്ല. ഇതിൻ്റെ ലീഫ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത് വലിയ ഗ്രോത്ത് ഉണ്ടാവില്ല. സാധാരണ ക്രീപ്പർ പ്ലാന്റ് പോലെ അങ്ങ് ഫാസ്റ്റായിട്ട് പടർന്ന് പോകുന്നൊരു ചെടിയല്ല ഇത്. സ്ലോ ഗ്രോത്താണ്. അടിപൊളി ഭംഗിയാണ് ഇത് കാണാൻ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. ഇതിന് 130 രൂപയാണ് പ്രൈസ്. കണ്ടാൽ നമുക്ക് വലിയ കട്ടിയൊന്നും ഇല്ല ഇതിൻ്റെ തണ്ടിന്. നമ്മുടെ ഈ ഇതിൻ്റെ മദർ പ്ലാന്റ് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും കണ്ടോ, ഇത് വലിയ കട്ടിയൊന്നുമില്ല. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നമ്മൾ ചെടികൾ അയച്ചിട്ട് പറയും, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇന്ന് പൈസ ഇട്ടിട്ട് നാളെ വന്ന് ചോദിക്കരുത്.
അയച്ചവർ
അവർക്കുള്ള റിപ്ലൈകൾ അവരവരുടെ വാട്സപ്പിൽ കൊടുക്കും. അപ്പോൾ അതുവരെ ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇനി garlic vaine കണ്ടോ, ഗാർലിക് വൈൻ്റെ ലീഫും അതിൻ്റെ പൂക്കളുടെയും. അപ്പം ഗാർലിക് വൈനും മൗണ്ടൻ വൈനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതിൻ്റെ തൈകളും നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് 60. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. കോംബ്രേറ്റിയും കൊക്കേനിയും എന്ന് പറയും. നല്ല ബഞ്ചായിട്ട് പൂക്കുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 130 രൂപയാണ്. അടുത്ത നമുക്ക് ചേഞ്ച് റോസ് ആണ്. ഒരു ചെടിയിൽ 3 കളറ് വിരിയുന്നതാണ് ഈ ചെടികളുടെ പ്രത്യേകത. അപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. 60 രൂപയാണ്. ഇതുപോലെയാണ് ഫ്ലവറുകൾ മാറിയും ചേഞ്ചായി ഒരു ദിവസമാണ് ഈ ഒരു ഫ്ലവറിൽ തന്നെ ചേഞ്ച് വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്, 60 രൂപയാണ്. ഇനി ഒരു വെറൈറ്റിയാണ് കണ്ടോ, ചേഞ്ച് റോസിൻ്റെ വെരിഗേറ്റഡ് ലീഫ് കണ്ടിട്ടുണ്ടോ? അതിലും 3 കളറ് ഫ്ലവറാണ് വിരിയുന്നത്. അത് പിന്നെ നമുക്ക് ഹൈബ്രിഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമുക്ക് ഉണ്ട്. ഇച്ചിരി റേറ്റ് കൂടുതലാണ്, താല്പര്യമുള്ളവർ മാത്രം വാങ്ങുക. ഇതിൻ്റെ വില 175 രൂപയാണ്. ഇനി അടുത്ത നമുക്ക് മാൻഡിവില്ലയുടെ റെഡ്, വൈറ്റ്, പിന്നെ പിങ്ക് നമുക്കുണ്ട്. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന ചെടികളാണ്, ഇതൊന്നും നമ്മൾ ചെയ്തെടുക്കുന്നതല്ല. അപ്പം പ്ലാന്റ് സൈസൊക്കെ ഈ കാണുന്നത് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഇപ്പം റേറ്റ് എന്ന് പറയുന്നത് റെഡിന് 190 രൂപയും അതുപോലെ പിങ്കിന് 190 രൂപയുമാണ്. പിന്നെ വൈറ്റിന് 130 രൂപയുമാണ്. അപ്പം ഇതൊക്കെയാണ് പ്ലാന്റ് സൈസുകൾ. അപ്പം പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. റെഡും പിങ്കിനും റേറ്റ് കൂടുതലാണ്. മാൻഡിവില്ല അയക്കുന്നത് നമ്മൾ ഈ കവറോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പം ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക്. പിന്നെ റെഡും പിങ്കും ഇച്ചിരി സ്ലോ ഗ്രോത്താണ് വളരുന്നത്. വൈറ്റ് ഇച്ചിരി ഫാസ്റ്റായിട്ട് കിളിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ മാൻഡിവില്ല. പക്ഷേ എന്നും പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് നമ്മുടെ ഈ മാൻഡിവില്ല എന്ന് പറയുന്നത്.
ഇത് mandevilla yellow ആണ്. നമ്മുടെ ഈ mandevilla yellow എന്ന് പറയുന്നത് സാധാരണ കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. അപ്പം ആവശ്യമുള്ളവർക്ക് മാൻഡിവില്ല യെല്ലോയും വാങ്ങാവുന്നത്. അടുത്തത് നമുക്ക് മാൻഡിവില്ലയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇല്ലേ, കാന്താരി മുളക് പോലെയുള്ള മൊട്ടുകളാണ് ഇതിന് വരുന്നത്. കണ്ട, നല്ല നീല കാന്താരി പോലെ ഇരിക്കും. ആർഗീരിയ എന്നാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ നെയിം. ഇത് വെറൈറ്റി പ്ലാന്റ് ആണ്, നമുക്ക് എപ്പോഴും കിട്ടില്ല. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 190 രൂപയാണ്. ഇത് റെയർ പ്ലാന്റ് ആണ്, നമുക്ക് പുറത്തുനിന്ന് വരുന്ന ചെടിയാണ്. പല പ്ലാന്റിനും പല റേറ്റാണുള്ളത്. അടുത്ത നമുക്ക് paneer chempakam എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അപ്പം ഈ വൈറ്റിൽ വന്നിട്ട് ഇതുപോലെ യെല്ലോയിലാണ് ഫ്ലവറുകൾ വിരിഞ്ഞ് വരുന്നത്. അപ്പം നല്ല മണമാണ്. അപ്പം ഇതൊരു പൂമര ചെടിയാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്, 130 രൂപയാണ്. അടുത്ത നമുക്കൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്, ബ്ലാക്ക് ബെറി എന്ന് പറയും. കണ്ടോ, ഇതുപോലെ കായ്ച്ചു കിടക്കുന്നതിൻ്റെ ചെറിയ തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. കണ്ടോ, ഇതിന് 130 രൂപയാണ് പ്രൈസ്. ഇനി എല്ലാവരും ചോദിക്കും നമ്മുടെ നാട്ടിൽ ബ്ലാക്ക് ബെറിയൊക്കെ കായ്ക്കുമെന്ന്. ബ്ലാക്ക് ബെറിയൊക്കെ നമ്മുടെ നാടുകളിലെല്ലാം കായ്ക്കുന്നതാണ്. കണ്ടല്ലോ, പ്ലാന്റ് സൈസ് 130 രൂപയാണ്. പിന്നെ ബൊഹീനി ആവശ്യമുള്ളവർക്ക് ദാണ്ട് ഈ ഒരു വലിപ്പത്തിലെ പ്ലാന്റ് വന്നിട്ടുണ്ട്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, ഒരു 10-20 പ്ലാന്റേ ഉള്ളൂ. 350 രൂപയാണ് പ്ലാന്റിൻ്റെ വില. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി ഇത്രയും പ്ലാന്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുകയോ വോയിസ് ഇടുകയോ ചെയ്താൽ മതി. ചില പ്ലാന്റിന് റേറ്റ് വരുന്നത് വെറൈറ്റി പ്ലാന്റ്സുകളാകുമ്പം നമുക്കത് പുറത്തുനിന്ന് വരുന്നതാണ്, അതുകൊണ്ടാണ് റേറ്റ് അതാ ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇഷ്ടമുള്ളത് വാങ്ങുക.